വോട്ട് കൊള്ള നടന്നു എന്ന് തെളിയിക്കപ്പെട്ട കേരളത്തിലെ പ്രധാന ജില്ല തൃശൂർ. ഇപ്പോൾ പല ജില്ലകളിലും ആരോപണങ്ങൾ വരുന്നുണ്ട്. ഈ തൃശൂർ ലോക്സഭാ തെരഞ്ഞെടുപ്പുമായി സംബന്ധിച്ച് സന്ദീപ് വാര്യർ തന്റെ ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് കുറിക്കുകയുണ്ടായി. തൃശൂരിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടന്നപ്പോൾ ആലത്തൂർ, ചാലക്കുടി, പൊന്നാനി തുടങ്ങിയ ബി ജെ പിക്ക് സാധ്യത കുറവുള്ള ലോക്സഭാ മണ്ഡലങ്ങളിൽ നിന്നും ആയിരക്കണക്കിന് കള്ള വോട്ടുകളാണ് തൃശൂർ ലോക്സഭാ മണ്ഡലത്തിൽ ചേർക്കപ്പെട്ടത്. തൃശൂർ കോർപ്പറേഷൻ പരിധിയിലെ ബി ജെ പിക്ക് സ്വാധീനമുള്ള ഡിവിഷനുകളിൽ കള്ളരേഖകളുണ്ടാക്കി ഫ്ളാറ്റുകളിൽ നൂറുകണക്കിന് വോട്ടുകൾ അവസാന നിമിഷം ചേർത്തിട്ടുണ്ട്. തെരഞ്ഞെടുപ്പ് കാലത്ത് തന്നെ ഈ കള്ളവോട്ടുകൾ സംബന്ധിച്ച് കോൺഗ്രസും ഇടതുപക്ഷവും ആക്ഷേപവും ഉന്നയിച്ചിരുന്നു. എന്നാൽ അവസാന നിമിഷം വോട്ടർ പട്ടികയിൽ കടന്നുകൂടിയ എല്ലാവർക്കും സ്വാഭാവികമായും വോട്ട് ചെയ്യാൻ അവസരം ലഭിക്കുകയാണ് ഉണ്ടായത്. തെരഞ്ഞെടുപ്പ് കമ്മീഷണർ ഉദാരമായ സഹായം ഇക്കാര്യത്തിൽ ബി ജെ പിക്ക് ചെയ്തിട്ടുണ്ട്. അതായത് ഇപ്പോൾ തെളിയുന്ന പല സത്യങ്ങളുടെയും ഒരു നേർക്കാഴ്ചയും സന്ദീപ് വാര്യരുടെ കാഴ്ചപ്പാടുമാണ് ഈ പോസ്റ്റിൽ വ്യക്തമാക്കുന്നത്. ഈ വിഷയവുമായി സംബന്ധിച്ച് കെ സുരേന്ദ്രൻ തന്റെ ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് കുറിച്ചു. തൃശൂരിൽ സുരേഷ് ഗോപി ജയിക്കുന്നതിന് മുമ്പ് അദ്ദേഹത്തെ പരിഹസിക്കാനായിരുന്നു ഇടത് വലത് മുന്നണികൾ ശ്രമിച്ചിരുന്നതെങ്കിൽ അദ്ദേഹം ജയിച്ച ശേഷം അത് അംഗീകരിക്കാനാവാത്ത മാനസികാവസ്ഥയിലേക്ക് അവർ മാറി. പൂരം കലക്കിയാണ് ജയിച്ചതെന്ന ആരോപണം തൃശൂരിലെ ജനങ്ങൾ അവജ്ഞതയോടെ തള്ളിക്കളഞ്ഞപ്പോൾ ഇപ്പോൾ ഇതാ വോട്ട് ചോർക്കൽ ആരോപണവുമായി രണ്ടു കൂട്ടരും ഇറങ്ങിയിരിക്കുകയാണ്. സുരേഷ് ഗോപി ജയിച്ചത് മുക്കാൽ ലക്ഷത്തിലധികം വോട്ടിനാണെന്ന് നിങ്ങൾ മറക്കരുത്. എന്റെ പ്രിയ സുഹൃത്ത് സുനിൽകുമാറിന്റെ ബൂത്തിലും അന്തിക്കാട് പഞ്ചായത്തിലും വരെ സുരേഷ് ഗോപിയാണ് ലീഡ് ചെയ്തതെന്ന് ഓർക്കണം. ഇങ്ങനെ തൃശൂർ പാർലമെന്റ് മണ്ഡലത്തിലെ ഏഴിൽ ആറ് നിയമസഭാ മണ്ഡലങ്ങളും സമഗ്രമായ ലീഡാണ് സുരേഷ് ഗോപി നേടിയത്. കോൺഗ്രസുകാർ എന്നെ തോൽപ്പിച്ചുവെന്ന് പറഞ്ഞ് യു ഡി എഫ് സ്ഥാനാർത്ഥി കെ മുരളീധരനാണ്. അതിന്റെ പേരിൽ ജോസ് വെള്ളൂരിനെ ഡി സി സി പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് നീക്കം ചെയ്യുകയും ചെയ്തു. സി പി ഐയിലും സി പി എമ്മിലും സമാനമായ സംഘടനാ നടപടികളുണ്ടായി. അടിസ്ഥാന ഹിന്ദു വോട്ടുകൾ ബി ജെ പിക്ക് പോയതുകൊണ്ടാണ് തൃശൂരിൽ അവർ ജയിച്ചതെന്നും ഇരുപത് ശതമാനം വോട്ട് പിടിച്ചതെന്നും പറഞ്ഞത് സി പി എം സംസ്ഥാന സമ്മേളനമാണ്. ഇതൊക്കെയായിട്ടും ഇപ്പോഴും ചിലർക്ക് സുരേഷ് ഗോപിയുടെ വിജയം അംഗീകരിക്കാനാവാത്തത് മനസ്സിലെ മാലിന്യം കൊണ്ട് മാത്രമാണ്. തൊട്ടടുത്ത മണ്ഡലങ്ങളിൽ നിന്ന് വോട്ട് മാറ്റി ചേർത്താണ് ബി ജെ പി വോട്ട് വർദ്ധിപ്പിച്ചതെന്നാണ് മറ്റൊരാരോപണം. തൊട്ടടുത്ത ആലത്തൂർ മണ്ഡലത്തിൽ ഒരു ലക്ഷത്തിലധികം വോട്ടാണ് ബി ജെ പിക്ക് അധികം ലഭിച്ചത്. പാലക്കാടും പൊന്നാനിയിലും ക്രമാതീതമായി വോട്ട് കൂടുകയും ചെയ്തത്. പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ എല്ലാ മണ്ഡലങ്ങളിലും ബി ജെ പി വോട്ട് ചേർത്തിട്ടുണ്ട്. കൃത്യമായ അടിസ്ഥാന സംഘടനാ പ്രവർത്തനവും നൽകിയിട്ടുണ്ട്.
പ്രവർത്തനവും നടത്തിയിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞങ്ങൾ ഇരുപത് ശതമാനം വോട്ട് നേടിയത്. വെറും ഒന്നര ശതമാനം വോട്ടിനാണ് രണ്ട് സീറ്റുകളിൽ ഞങ്ങൾ പരാജയപ്പെട്ടത്. എന്നിട്ടും ഞങ്ങൾ ജനാധിപത്യത്തെ പരിഹസിച്ചില്ല. രണ്ടായിരത്തി പതിനാറിൽ മുസ്ലിം ലീഗ് ഗൾഫിലുള്ളവരുടെ വരെ കള്ളവോട്ട് ചെയ്ത തെരഞ്ഞെടുപ്പിൽ ഞാൻ എൺപത്തൊമ്പത് വോട്ടിനാണ് മഞ്ചേശ്വരത്ത് പരാജയപ്പെട്ടത്. അന്നും നിയമ പോരാട്ടം നടത്തുകയാണ് ഞങ്ങൾ ചെയ്തത്. എന്നാൽ തോറ്റ് തുന്നം പാടിയിട്ടും ജനങ്ങളെ പല്ലിളിച്ച് കാണിക്കുകയാണ് എൽ ഡി എഫും യു ഡി എഫും ചെയ്യുന്നത്. ഇത് ഒരു ആരോപണമാണ്. തൃശൂരിൽ നടന്നത് ഒരു സമയത്ത് തെളിയിക്കപ്പെടും. ഇപ്പോൾ വീട്ടമ്മ വരെ തെളിവുകൾ പുറത്തു കൊണ്ടുവന്ന് സംസാരിക്കുന്നത് മാധ്യമങ്ങളിൽ ബി ജെ പി നേതാക്കൾ കാണണം. ഇതൊരു ആറ്റം ബോംബ് തന്നെയാണ്. ബി ജെ പി ഭയക്കേണ്ടിടത്ത് തന്നെയാണ് എത്തിയിരിക്കുന്നത്. കെ മുരളീധരനും ഇത് സമ്മതിക്കുന്നുണ്ട്, നിങ്ങൾ വോട്ട് ചോർത്തി അല്ലെങ്കിൽ വോട്ട് കൊള്ള ചെയ്തു എന്നുള്ളത്.
അതായത് ഇന്നിപ്പോ ഈ പൂങ്കുന്നത്ത് ഒരു വീട്ടമ്മയുടെ വെളിപ്പെടുത്തൽ വന്നിരിക്കുകയാണ്.
ആ
അവരുടെ ഫ്ലാറ്റിലെ അഡ്രസ്സ് ഉപയോഗിച്ചിട്ട് ഒൻപത് വോട്ടുകൾ അവരുടെ അഡ്രസ്സിൽ അവരുടെ അനുവാദമില്ലാതെ ചേർത്തു.
ഈ മുപ്പതാം ബൂത്തിലെ വിഷയം നേരത്തെ തന്നെ ഇലക്ഷന് മുമ്പ് തന്നെ യു ഡി എഫ് ഇലക്ഷൻ കമ്മീഷന് പരാതി കൊടുത്താണ്. ഇവിടെ കുറേ വോട്ടുകൾ അനധികൃതമായി ചേർത്തിട്ടുണ്ടെന്നും അതിൽ പലരും ചാലക്കുടി നിയോജകമണ്ഡലത്തിലെയും അതുപോലെ വടക്കാഞ്ചേരി നിയോജകമണ്ഡലത്തിലെയും വോട്ടർമാരാണെന്നും കാണിച്ചുകൊണ്ട് വ്യക്തമായിട്ടന്ന് കംപ്ലൈൻറ്റ് കൊടുത്താണ്. പക്ഷേ അതിനോട് നെഗറ്റീവായിട്ടുള്ള സമീപനമാണ് അന്ന് റിട്ടേണിംഗ് ഓഫീസറായിരുന്ന കലക്ടർ അന്ന് കാണിച്ചത്. മാത്രമല്ല, തെരഞ്ഞെടുപ്പ് ദിവസം തന്നെ നിങ്ങൾക്കറിയാം, മൂന്നാല് സ്ഥലങ്ങളിൽ സംശയമുള്ള വോട്ടർമാരെ തടഞ്ഞു വെച്ചിരുന്നു. അതെല്ലാം കലക്ടർ പോയിട്ട് അത് ക്ലിയർ ചെയ്യാനുണ്ടായത്. അപ്പോൾ ഇതിൽ വ്യക്തമായിട്ടുള്ള ഗൂഢാലോചന ഞങ്ങൾ അന്ന് തന്നെ സൂചിപ്പിച്ചതാണ്. ഫ്ലാറ്റുകൾ കേന്ദ്രീകരിച്ച് വോട്ട് ചേർത്തു എന്ന് ആദ്യം പരാതി പറഞ്ഞ യു ഡി എഫ് ആണ്. ഇന്ന് അത് വ്യക്തമായി അത് തെളിയിക്കുന്ന രേഖകളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. തൃശ്ശൂരിൽ യഥാർത്ഥത്തിൽ ജനവിധി അട്ടിമറിച്ചാണ്. ഇപ്പോൾ നിങ്ങൾ തന്നെ നടത്തിയ സർവേകളിൽ ഒന്നുകിൽ യു ഡി എഫ് അല്ലെങ്കിൽ എൽ ഡി എഫ് ജയിക്കുന്നതാണ് പറഞ്ഞത്. ഒരിടത്തും ബി ജെ പി സ്ഥാനാർത്ഥിയുടെ വിജയം പ്രവചിച്ചിരുന്നില്ല. മാത്രമല്ല, തെരഞ്ഞെടുപ്പ് റിസൾട്ട് വരുന്നതിൻ്റെ തലേ ദിവസം ഒരു സിനിമാ നിർമ്മാതാവ്, ഞാൻ പേര് പറയുന്നത് ശരിയല്ലാത്തതുകൊണ്ട് പറയുന്നില്ല, അദ്ദേഹം പറഞ്ഞത് അമിത്ഷാൻ്റെ ഓഫീസിൽ നിന്ന് സുരേഷ് ഗോപിക്ക് കിട്ടിയ നിർദ്ദേശം കൗണ്ടിങ്ങിൻ്റെ അന്ന് തൃശ്ശൂരിൽ പോകണ്ട, ജയിച്ച് എം പി ആയതിനു ശേഷം തൊട്ടടുത്ത ദിവസം തൃശ്ശൂരിൽ ചെന്നാൽ മതി എന്നാണ്. അങ്ങനെയാണ് അദ്ദേഹത്തിൻ്റെ വരവ് നിങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്താണല്ലോ. കൗണ്ടിങ് ദിവസം സ്ഥാനാർത്ഥി ഇവിടെ ഉണ്ടായിരുന്നില്ല. യു ഡി എഫ് സ്ഥാനാർത്ഥി എൽ ഡി എഫ് സ്ഥാനാർത്ഥിയും തൃശ്ശൂരുണ്ടായിരുന്നു. പക്ഷേ വിജയിച്ച സ്ഥാനാർത്ഥി അന്ന് ഇവിടെ ഇല്ല. അപ്പോൾ അത് മൂന്നാം തീയതി, ജൂൺ മൂന്നാം തീയതി രാത്രിയാണ് എന്നോട് ആ വ്യക്തി പറയുന്നത്. അത് തന്നെയാണ് നാലാം തീയതി സംഭവിച്ചത്. അപ്പോൾ എന്തൊക്കെയോ ഒരുപാട് അട്ടിമറികൾ നടന്നിട്ടുണ്ട്. നരേന്ദ്രമോദിയുടെ ജാൻ രണ്ടായിരത്തി ഇരുപത്തിനാല് ജാനുവരി മൂന്നാം തീയതിയുള്ള സന്ദർശനം മുതൽ ഗൂഢാലോചന പൂർണ്ണതയിലെത്തി. അന്ന് ആരംഭിച്ച ഗൂഢാലോചനയാണ് ഇലക്ഷൻ റിസൾട്ടിൽ പ്രതിഫലിച്ചത്. മാത്രമല്ല, ഇത്രയേറെ വിവാദങ്ങളുണ്ടായിട്ടും ഈ എം പിയെ അവിടെ കാണാനില്ല.
അദ്ദേഹത്തിനെ ഡൽഹിയിലും കണ്ടവരില്ല. ഇപ്പോൾ പാർലമെൻറ്റ് നടക്കുകയാണ്, അവിടെയും കണ്ടവരില്ല. എന്നാൽ ഞാൻ മനസ്സിലാക്കുന്നത് സിനിമാ ഷൂട്ടിങ്ങിലാണ് അദ്ദേഹം എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ ഇന്നലെ എം ടി രമേശ് പറഞ്ഞ തൃശ്ശൂരെ ജനങ്ങളെ അവമാനിക്കുന്നതാണ്. അവമാനിച്ച ഞങ്ങളല്ല, ജയിച്ച എം പി അവമാനിക്കുന്നു. ഇതുകൊണ്ട് ഇത് വ്യക്തമായിട്ടുള്ള ഒരു അന്വേഷണം നടത്തിയാൽ സത്യം പുറത്തു വരുന്നതാണ് പ്രതീക്ഷ. കോൺഗ്രസിൻ്റെ ദേശീയ നേതൃത്വമായിട്ട് ഞങ്ങൾ ബന്ധപ്പെട്ടിട്ടുണ്ട്. അവരുടെ ഉപദേശം അനുസരിച്ച് കാര്യങ്ങൾ നീക്കും.